അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ സയ്യിദനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖലഖസ് സമാവാതി വൽ അർള ബിൽ ഹഖ് തആല അമ്മാ യുശ്രികൂൻ. ആകാശങ്ങളും ഭൂമിയും അവൻ യുക്തിപൂർവമാണ് സൃഷ്ടിച്ചത്, യാഥാർത്ഥ്യത്തിലാണ് സൃഷ്ടിച്ചത്. അവർ പങ്കു ചേർക്കുന്നതിനെല്ലാം മേലെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. ആകാശം ഒരു മേൽക്കൂര പോലെയാണ്, പരന്നതല്ലെങ്കിലും ഭൂമി നമ്മുടെ സൗകര്യത്തിനായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരത്തിത്തന്നു. തുടർന്ന് ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശം, അതിനെ കീഴെ നിന്ന് പെയ്യുന്ന മഴ, അതിൽ നിന്ന് മുളയെടുക്കുന്ന ജീവജാലങ്ങൾ, ഇങ്ങനെ അതിമനോഹരവും യുക്തിഭദ്രവുമാണ് ഈ ക്രമം. അഥവാ ഭൂമിയുമായി അടുത്ത ആകാശത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളക്കുകൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. നമുക്ക് ഖുർആനിലും ഈ ക്രമം കാണാം. ആദ്യം ഏറ്റവും ആദരണീയനായ സർവശക്തനായ രാജാതിരാജനായ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നു. തുടർന്ന് മലക്കുകളെ, ശേഷം ആകാശഭൂമികളെയും മനുഷ്യരെയും ചെടികളെയും ജന്തുജാലങ്ങളെയും പ്രകൃതിയിലുള്ള മറ്റ് പ്രതിഭാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. ആ അള്ളാഹുവെ മനുഷ്യർ കണക്കാക്കേണ്ട വിധത്തിൽ കണക്കാക്കിയിട്ടില്ല. പല കാര്യങ്ങളും അള്ളാഹുവിൻ്റെ അപാരമായ കഴിവുകളുമായിട്ട് അവർ മറ്റ് ബിംബങ്ങളെയും മറ്റും താരതമ്യപ്പെടുത്തുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ വിശേഷിപ്പിക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഉയരത്തിലാണ്. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.